നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. islam നന്മയാണ്, കാരുണ്യമാണ്. ഇസ്ലാമിന്റെ മുഖമുദ്ര തന്നെ പരിശുദ്ധ quran പരിചയപ്പെടുത്തുന്നു. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി. അല്ലാഹു നീതി കൊണ്ടും വൽ ഇഹ്സാൻ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നത് കൊണ്ടും വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി, അതുപോലെ അടുത്ത ബന്ധുക്കൾക്ക് സഹായങ്ങൾ നൽകുക, മറ്റുള്ളവരെ സഹായിക്കുക, മോശത്തരങ്ങളിൽ നിന്ന് മാറി ജീവിക്കുക, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങളെ ഉപദേശിക്കുന്നു. ഇസ്ലാമിന്റെ മുഖമുദ്ര തന്നെ ഇതാണ്. islam നന്മയുടെ മതമാണ്, കാരുണ്യത്തിന്റെ മതമാണ്, നീതിയുടെ മതമാണ്, എല്ലാവരോടും നന്മ കാംക്ഷിക്കുന്ന മതമാണ്. എത്രയെത്ര പ്രഗത്ഭരും പ്രശസ്തരുമാണ് ഇസ്ലാമിലേക്ക് ഓരോ ദിവസവും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു മതങ്ങളിൽ അവഗാഹം നേടിയ പുരോഹിതന്മാരിൽ എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. islam മൂല്യങ്ങളെ ആത്മാർത്ഥമായി മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷം പ്രശസ്ത അമേരിക്കൻ പാസ്റ്റർ ഹലേരിയൻ ഹേഗി islam സ്വീകരിച്ചു. അദ്ദേഹം islam സ്വീകരിച്ചതിന് ശേഷം പറഞ്ഞ വാക്കുകൾ ഇതാണ്: എനിക്ക് ഈ കലിമ ഉച്ചരിക്കലല്ലാതെ മറ്റൊരു വഴിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് അദ്ദേഹം പറഞ്ഞു. അല്പമെങ്കിലും സത്യത്തോടും നന്മയോടും സമൂഹത്തോടും ആത്മാർത്ഥതയുള്ളവർ അവരെ ഇസ്ലാമിക വിമർശനം കൊണ്ടെത്തിക്കുക ഇസ്ലാമിലേക്ക് തന്നെയായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും ലോകത്തിന് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.